സിമ്പിളാണ്, സിമ്പിൾ അല്ലേ?
ഇത് അതിനെ ശാസ്ത്രീയ ശൈലി എന്ന് വെച്ചാല് ഒരു കാല് ഇവിടെ വെക്കുക, മറു കാല് ഇതേപോലെ ആക്കുക.
ഇത് അതെ,
ഈസി അല്ലേ? Very easy. ഓ, അങ്ങനെയല്ലടാ, ഇങ്ങനെ മാറ്.
ഈശ്വര, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ.
പെട്ടെന്ന് കേറ്. ദേ ഇടത് കാലി വെക്ക്.
ശരി, സൂക്ഷിച്ചു കരുത്, സിമ്പിളാണ്. നിനക്ക് ഭ്രാന്താടാ പന്നി, ഒരു സ്ഥലത്ത് നില്ലടാ.
ഇതൊക്കെ ജീവിതത്തിൽ ഒരട്ടം എക്സ്പീരിയൻസ് ചെയ്യണല്ലേ?
തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് സമ്മാനിക്കുന്നത്.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാലിന് നല്ലൊരു വ്യായാമമാണ് ഇത്. എക്സസൈസ് ആണ്, എക്സസൈസ് ആണ്.
വ്യായാമോ?
കട്ടൻ കാപ്പിയാ, കട്ടൻ കാപ്പി.
കട്ടപ്പാക്കിയാ.
നീ വിഷയമാണോ? നീ സീനാണോ?
അപ്പൊ വയനാട് വരുന്നവര് ഇവിടെ എന്തായാലും മസ്റ്റ് വാച്ചാട്ടാ, മയിലാടിപ്പാറ.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അവിടെ നമ്മളൊക്കെ പോണേ ജില്ല വിടുക.
ഒന്നുമില്ല, ഒരു പോക്ക് പോണ്ട്, ഒറ്റ മൈൻഡാണ്.
ജില്ല വിടുക, ജില്ല വിടുക.
ഇപ്പൊ ടൈം 1 മണിയാണല്ലേ? അപ്പൊ നമ്മളിതാ നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒരു ബൈക്ക് ഒരു റൈഡ് പോവാ വിചാരിച്ചു. സംഭവം വൈബാവൂലേ?
ആക്കണം, വൈഭവം
റെഡ് അലേർട്ടുള്ള സ്ഥലത്തേക്കാ പോണേ.
വൈബാക്കണം. അപ്പൊ ഞങ്ങള് പോണ വഴിക്കുള്ളൊക്കെ കാണട്ടാ ഗായ്സ്. അപ്പൊ നമ്മളിതാ കുറച്ചങ്ങോട്ട് പോകുന്നില്ല, കോഴിക്കോടൊക്കെ കഴിഞ്ഞ്. അപ്പൊ ഞങ്ങളിതാ ചായ കേട്ടാ. മൂന്ന് പാമ്പാര് ഇതവിടെ തണുത്ത് പറിച്ചു നിൽക്കണ. എന്തിയാ നല്ല രസിയാ, അടിപൊളിയായില്ലേ ബൈക്ക് റൈഡ്?
നമുക്കിവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ പോയാ മതിയാ. ഇപ്പൊ പറഞ്ഞത് കേട്ടില്ല, ഇവിടെ കിടന്നുറങ്ങിട്ട് രാവിലെ പോവാന്ന്.
സംഭവം വൈബാട്ടാ, മഴത്ത് ഇങ്ങനെ പോവാനില്ല. എന്താ എന്റെ അഭിപ്രായം? സൂപ്പർ അല്ലേ?
ഒരു രക്ഷയില്ല.
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. ഞാൻ പോയിക്കണേ, ഞങ്ങള് കൊടൈക്കനാലൊക്കെ പോയിക്കണ പണ്ട്.
പൊളിയാണ്.
നല്ല മഴ ഉണ്ട് ട്ടാ, ചാറ്റൽ മഴയാണ്.
ഇതെന്നാ
അപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോവാ. അപ്പൊ ഗായ്സ് ഞങ്ങളിതാ ഇപ്പൊ എത്ര ടൈം? 3:30 ട്ടാ. അപ്പൊ ഞങ്ങള് ചായ കുടിക്കാണ്,
കട്ടൻ കാപ്പി അടിക്കാണ്.
കട്ടൻ കാപ്പി. ഇതെന്തോ ഒരു അരിയുണ്ട്, ഇതെന്താടാ?
അതരുണ്ട
അരിയുണ്ട, അരിയുണ്ട, റവണ്ട.
എന്റെ അടുത്തൊരു പഴംപൊരി ഉണ്ടായിരുന്നു, കഴിഞ്ഞതാണ് കായ് തീർന്നതാണ്.
റവണ്ട. ഞങ്ങള് വീഡിയോ എടുക്കാൻ മറന്നില്ല. അപ്പൊ ഞങ്ങള് ചായ കുടിക്കാട്ടാ. ഇവിടെ സ്റ്റോറി ഇടലൊക്കെയാണ്, ഭയങ്കര തിരക്കിലാ.
അതിന്റെ 40 സബ്സ്ക്രൈബേഴ്സ് ഞങ്ങള് മറന്നു.
എന്താടാ കൊച്ചാക്കണ്ട. അതാ അവിടെ അതാ പല്ല് കുത്തണ. അപ്പൊ ആള് ചായ കുടിക്കട്ടെട്ടാ. ലേസ് എന്നാ
വണ്ടി കൊടുത്തതാരെ.
ഞങ്ങക്ക് വേണ്ടടാ. ഇവിടെ പിന്നെ എന്ത് കിട്ടിയാലും പോവും. അപ്പൊ ഗായ്സ് ഞങ്ങള് പിഞ്ഞു നിർത്തിട്ടാ. അപ്പൊ എനിക്ക് മിനിറ്റിന് മിനിറ്റിന് ചായ ആണെന്നായിരുന്നു.
കട്ടൻ കാപ്പില്ല, കട്ടൻ കാപ്പിയാ, കട്ടൻ കാപ്പി.
അവനക്ക് ഉറക്കം വരുന്നുണ്ടല്ലോ. കട്ടൻ ബാക്കിയാ.
നമ്മളെ പിന്നെ
അപ്പൊ ഞങ്ങള് ഒരു ചായയും കൂടി കുടിക്കട്ടെ.
പിന്നെ
ഇവനാണ് മുന്നിലുണ്ടായിരുന്നേ,
അപ്പൊ ഗായ്സ് ഞങ്ങളിതാ പള്ളിക്ക് കയറിയേട്ടാ. സുബൈയൊക്കെ നിസ്കരിച്ചിട്ട് പോകാൻ വിചാരിച്ച്. ഞങ്ങൾ കുറച്ച് ഈമാനുള്ള കൂട്ടത്തിലല്ലേ.
പിന്നല്ല,
അപ്പൊ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി. അപ്പൊ ദാ ഒരാൾ ഇവിടെ സൈഡായിക്കണ്.
അവനാ മുമ്പന്തിയിലുണ്ടായിരുന്നേ, അവൻ കിടന്ന് ഉറങ്ങണേ.
ഹണ്ടിങ്ങിന് ഇറങ്ങിയ ആളത് അവിടെ സൈഡായിക്കണ്. ഗായ്സ് നമ്മളിതാ ചുരം കയറിക്കൊണ്ടിരിക്കട്ടോ. നമ്മളിപ്പോ വയനാട് എത്തിക്കണം. ഒരു എന്താ പറയാ, എവിടുക്കാന്നൊന്നും ഉറപ്പില്ലാത്തൊരു യാത്ര. അങ്ങനെ പോയി പോയി വയനാട് എത്തിക്കണം. ഇപ്പൊ എവിടുക്കാന്നൊന്നും അറിയില്ല. ഗായ്സ് മലമ്പാമ്പ് ചത്തിക്കണ്.
വണ്ടി വണ്ടി വണ്ടി.
ഇപ്പൊ ഗായ്സ് നമ്മളിതാ വയനാടിന്റെ ചുരത്തിന്റെ മേലെ.
വയനാടിന്റെ അപ്പൊ വയനാട്
ആ പള്ളിന്റെ വ്യൂ നോക്കി മക്കളെ, എന്താ രസല്ലേ, അടിപൊളി. നല്ലൊരു സെന്ററിലാണ് ആ പള്ളി നിൽക്കുന്നത്. അടിപൊളി കേട്ടോ.
ഉണ്ടോ?
അത്രയൊക്കെ ഉണ്ട്. ഇതാരാ? അപ്പൊ എന്താ പറയാനുള്ള, ഇനി എവിടുക്ക പോണ്, പ്ലാനിങ് എന്താണ്?
അടുത്ത പരിപാടി പറയും. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. നമ്മൾ പോയിട്ട് അടുത്ത ഏത് ലൊക്കേഷൻ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകും.
ആ
ആണ് നമ്മള് മാപ്പിൽ കിട്ടുന്ന ലൊക്കേഷനാണ് പോവാ.
അല്ല, ഇനി ഏട്ടാണ്.
ഞാൻ വേറെന്താ വിചാരിച്ചത്.
ഗൈസ് അത് കണ്ടില്ലേ, എന്താ രസല്ല റൂട്ട്, അടിപൊളി. പക്ഷെ വയനാട് നല്ല മഴയാണെന്ന് പറയുന്നത്. വരുമ്പോ നല്ല മഴ ഉണ്ടായിരുന്നിട്ടാ, അപ്പം മഴ ഇല്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ മഴ പെയ്യോന്ന് അറിയില്ല.
ഇവിടെ റെഡ് അലേർട്ട് ആണ് ഗൈസ്, കാർ ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്.
റെഡ് അലർട്ടാന്ന് പറഞ്ഞിട്ട് മഴ ഒന്നും കാണുന്നില്ല.
അല്ലടാ,
അതന്നെടാ മയിലാടിപ്പാറ.
മയിലാട്.
900 കണ്ട്
900 കണ്ടൊക്കെ പോയ സ്ഥല ചങ്ങായിയെ.
ഇവിടുന്ന് ഒരുപാടുണ്ടോ അവന്?
അല്ല
അപ്പൊ ഗായ്സ് നമ്മളപ്പോ അടുത്തത് പോണത് ചെമ്പ്ര പീക്കിലാ. യെസ്, അപ്പൊ നമ്മളവിടെ പൊളിക്കും.
മാണ്ട്രാ, സ്ഥലം മാണ്ട്രാ, മാണ്ട്രാ.
ഇപ്പൊ പറയണ മാണ്ടാന്നാണ് പറയണത്.
അത് ഇറങ്ങാൻ പറ്റിയതല്ല, അത് വെറുതെ അവിടെ പോയി നിക്കുക.
കുളിക്കാൻ ഇതാരാ എന്റെ ഇതൊന്നും പൊന്തിച്ചോ, എന്റെ മുഖം ഒന്ന് കാണാന്, മുഖം
അത് കാണാൻ അവിടുന്ന് ഫോട്ടോ എടുക്കുക.
പൈസ റിവീൽ ചെയ്യൂല.
കാണാന്.
അല്ല, അത് മാണ്ടടാ.
അപ്പൊ നമ്മള് പോണ ചെമ്പ്ര പീക്കിലാ.
അല്ല, വേണ്ട, വേറെ ലൊക്കേഷൻ, വേറെ എടുക്ക്.
ലൊക്കേഷൻ മാറി ഗായ്സ്.
വേറെ ഏതല്ലേ?
പറഞ്ഞ മയില
പറ്റിയില്ലെങ്കിൽ നമ്മളപ്പ അടുത്ത് മാറ്റും.
വേറെ ഏതല്ലേ?
ഇതെന്ത് വേറെന്തോന്ന് പറയും.
മയിലാട്ടുംപാറ,
അതന്നെ മയിലാട്ടുംപാറ.
മയിലാട്ടുംപാറ.
നോക്കലട്ടാ.
അത് നല്ല ഷോട്ട് കിട്ടൂടെ അവിടെ
ആടൊക്കെ നമുക്ക് ആ മറ്റേ ആ
എവിടാ കുളത്തിന്റെ അവിടെ ഓണാണ്. ഇതിലല്ല, ഇതിന്റെ കിട്ടൂല. ആ കുളത്തിന്റെ
എന്താണ് കുളത്തിന്റെ എന്ത് കിട്ടൂലെന്ന് വെച്ച് പറയണേ?
വയടിയിൽ അടിക്കാം.
കുളത്തിന്റെ വ്യൂ കിട്ടൂല.
അത് നമുക്ക് വയടിയിൽ എടുക്കാം.
വ്യൂ കിട്ടൂല. ആ നമുക്ക് സെറ്റപ്പ് ആക്കടോ.
വൈഡ് ചെങ്ങായി, ഇത് ഐഫോണാണ്, അല്ല ഗോപ്രോ ഒന്നല്ല.
കുറച്ച് ഗേയ്സ് വരുന്നുണ്ട് കേട്ടോ. അല്ല ഗേയ്സ് അല്ല, കുറച്ച് ടീംസ് വരുന്നുണ്ട്.
നിന്റെ അടുത്ത് സാധനം ഉണ്ടോ?
വൈഡിൽ എടുത്തിട്ടാണ്. അല്ലാതെ
24 ഇല്ലേ?
എന്നിട്ട് ഇജ്ജ് പറയാ എവിടേക്കാണ് പറഞ്ഞേ?
അപ്പൊ നമ്മൾ കണ്ടിരിക്കണ ഏതാണ്?
ഓൻ നടുവിലുള്ള ഗോപ്രോ എടുക്കാനുള്ള
ചെമ്പ്ര പീക്കാണ്. അപ്പൊ നമ്മൾ ആണ്ട് പോവാണ് കേസ്. നമ്മൾ കാണുന്ന ലൊക്കേഷൻ അങ്ങോട്ട് പോകും, അത്രേ ഉള്ളൂ.
കുറച്ച് ടീംസ് വരുന്നുണ്ട്.
നാളെ പോയിണ്ട്. ഓന്റെ പാന്റ് കാണിച്ചല്ലോ.
ഇത് തുള്ളിട്ട് ഒരാൾ പ്ലാൻ ഇത്ര.
അപ്പൊ ഗായ്സ് ഇതൊക്കെ സ്പോട്ട് ഫിക്സ് ആയിട്ടില്ല കേട്ടാ. എല്ലാ സ്ഥലങ്ങളും പോയ സ്ഥലങ്ങളാണ്, പോവാത്ത സ്ഥലങ്ങൾ ഇല്ലാതാ പറയണേ. ആ ഇവിടെ ഒന്ന് കളിക്കലെല്ലാം ഉണ്ടാവുള്ളൂ, പോക്കുണ്ടാവൂലട്ടാ. ഏയ് അപ്പൊ ഗായ്സ് നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അപ്പൊ എനിക്ക് മിനിറ്റിന് മിനിറ്റിന് ഫുഡ് വേണം, എന്താ ചെയ്യാ സീന്.
അത് നമ്മളെ യൂസ് അല്ലേ ഉരുളക്കിഴങ്ങിന്റെ അത് ഇത് പുട്ടിന് രസം ഉണ്ടാക്കാം.
ഓനക്ക് ഇഷ്ടമുള്ള കൊടുക്ക്.
രണ്ട് കുഞ്ഞനെടുക്കാം, രണ്ടാൾക്ക് വീശാൻ, നാലാൾക്ക്.
അപ്പൊ ഇജ്ജ് എന്താണ് മുത്തുവ പറഞ്ഞത്?
കുളിക്കണം.
കുളിക്കണം എന്നല്ല, എന്താ ഫുഡ് എന്താ പറഞ്ഞത്?
പുട്ട് 4 സെറ്റ് പുട്ട്, 2 ചിക്കൻ ചാപ്സ്,
അയവ അയവ പൊളിക്കും. മതിയില്ലേ ബാബ?
ഒരു ബ്ലാക്ക് കോഫി. എന്റെ മാണിക്കക്കല്ലിന് പാവം
ബ്ലാക്ക് കോഫിയാ?
അതിനെപ്പോഴും ബ്ലാക്ക് കോഫിയാണ്.
ഉറങ്ങിക്കണ്. സാധനം എത്തണില്ലല്ലോ. അവിടെ കുറച്ച് ആൾക്കാർ വന്നപ്പോ അയാൾ അങ്ങോട്ട് പോയി അല്ലേ?
എന്റെ ഫോൺ.
നമ്മളാണ് ആദ്യം വന്നത്. അവിടെ കുറച്ച് പെണ്ണുങ്ങൾ കണ്ടപ്പോ മൂപ്പര് ആണ്ട് പോയി.
സ്വാഭാവികം മലയാളി, സ്വാഭാവികം,
സ്വാഭാവികം. ഇപ്പൊ നമ്മളാർക്കും വേണ്ട.
സ്വാഭാവികം.
കട തീരെ ശരിയല്ല കാര്യം. ഞങ്ങളൊരു അരമണിക്കൂറോളം ഇവിടെ നിന്നിട്ട് ഞങ്ങളാരും മെയിൻറ്റെയിൻ ചെയ്യില്ല. ഇവിടെ വണ്ടിയിൽ ആള് വന്നപ്പോ അവരെടുത്ത് കായി കടക്കാരന്.
ആ പുതിയ എന്നോട് വരുന്നല്ല.
അപ്പൊ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോന്ന്.
പേരിനടുത്തുള്ള ഫസ്റ്റ് അല്ലേ കടല്ലേ?
ആ
അവിടെ
അതാ
അപ്പുറത്ത് ആരാന്ന് ആരും അറിയില്ല. ആ ദേഷ്യത്തിലാണ് നാലായ കണ്ടത്.
ആ അതെ, ആൾക്കാരൊക്കെ നോക്കണ്ട്.
അതേമാതിരി പാട്ടിട്ടാണ് പട്ടി വന്നത്.
അതാ പട്ടി.
അതാണ് സൗണ്ട് ഇങ്ങനെ വന്നേ. ഓ
ഗായ്സ് അപ്പൊ നമ്മള് ഒരു കട കയറി.
നിങ്ങള് പറഞ്ഞോളേ.
അവിടെ എന്താ പറയാ മോശല്ലേ.
ആ കട വളരെ മോശമല്ലേ?
വേറെ ടീംസ് വന്നപ്പോ അവരെ പിന്നാലെ പോയി.
ഇത് മോശമാണ്.
നാല് ചായ തന്നപ്പോ നമ്മളെ മറന്നാണ്, നമ്മൾ തീരെ പറ്റില്ല.
ആ നാല്.
അതെ,
അപ്പോ ഞങ്ങള് അവോയ്ഡ് ചെയ്ത്.
ഇവര് അതിനും വേണ്ടി അടിപൊളി.
പക്ഷെ ഇവര് സൂപ്പറാണ്.
ഇവർക്ക് നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുത്തല്ലോ ഫ്രീ ആയിട്ട്.
അപ്പൊ ഞാൻ എടുത്തത് പൂരിയും മുട്ട റോസ്റ്റും, ഇമ്പ എടുത്തത് പുട്ടും കടലയും,
ഇവർക്ക് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്നതാ.
അപ്പം മുട്ടക്കോലും പുട്ടും കടലേ
ഇമ്പം ബീഫും ഞാൻ എന്ത് പത്തിരിയും, ഇമ്പം സെയിം പുട്ടും കടലയും.
പത്തിരി പുട്ടും
അപ്പൊ നമ്മള് കഴിക്കാട്ടാ. കുഴപ്പമില്ല, ഫുഡൊക്കെ അടിപൊളിയാണ്. അവനൊക്കെ കഴിയാനായി.
ബീഫ് സൂപ്പർ.
ബീഫ് സൂപ്പറാ. ഇതാവുമ്പോ ഒന്നും
സെറ്റ് പറയണേ.
ഞാൻ പറഞ്ഞു ബീഫ് കഴിഞ്ഞ്.
അതാ
അപ്പൊ ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടാ.
ഞങ്ങളൊരു തേയിലത്തോട്ടത്തിൽ പോവാ.
നമ്മളെവിടക്ക പോണ വെച്ചാല് ചെമ്പ്ര പീക്കല്ലേ, തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെയാണ് പോണത്.
തേയിലത്തോട്ടത്തിൽ പോവും. ആ ഒരു ഓഫീസിൽ
അപ്പൊ ഞങ്ങൾ അവിടെ കുറച്ച് നേരം അവിടെ നിർത്തി റീൽസ് ഒക്കെ എടുക്കാനായിട്ട് നേരൊക്കെ എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. തോട്ടത്തിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോവാം.
പോവാ.
അപ്പൊ ഗായ്സ് ഞങ്ങൾ ഇങ്ങനെ പോന്ന് പോന്ന് ലാസ്റ്റ് എവിടെ എത്തി?
പൂക്കോട്ട് ഗാന്ധിഗ്രാമം.
പൂക്കോടിലേക്ക്.
ഗാന്ധിഗ്രാമം.
ഗാന്ധിഗ്രാമം ഒന്നുമില്ല, പൂക്കോട്ടിലേക്കല്ലേട്ടപ്പ നമ്മളുള്ളത്.
പക്ഷെ മഴ പെയ്താലാണ് രസം.
അപ്പൊ ഇതാ ഞങ്ങള് ബോട്ട് കയറാൻ നിൽക്കുകയാണ്.
അപ്പൊ അതിന്റെ ത്രില്ല്. മഴ പെയ്യണ വർഷമാണ്.
ഇവന്റെ വകയാണ് നമുക്ക് ബോട്ട് കിട്ടിയിരിക്കണേ.
മഴ പെയ്യണം, മഴ പെയ്യണം. നല്ല അടഞ്ഞിട്ട മഴ ഉണ്ടല്ലേ.
അന്റെ വകല്ലേ ബോട്ട് സ്പോൺസർ?
എന്ത് ഒന്നും നോക്കിയില്ല.
കല്യാണം കഴിഞ്ഞ ചെലവാണ്.
സ്പോൺസർഡ് ബൈ പൊളി വൈബ്.
ആ അതെ.
പുളിക്ക പുളിക്ക പുളിച്ചെടുക്കുക.
20 മിനിറ്റുള്ള.
അപ്പൊ ഇനി നമ്മള് അതിൽ കയറിയിട്ടുള്ള വീടാണ് കേട്ടാ. സംഭവം അവിടെയാണ്.
ആ ഊഞ്ഞാൽ നമുക്ക് കിട്ടൂല.
ആ
ഊഞ്ഞാലൊന്നും കിട്ടൂല.
എന്നിട്ട് രസമായിരുന്നിട്ടാ. അതാണ് നാലാൾക്കാരുടെ
അതാണ് നാലാൾക്കാരിത്.
കൊഴഞ്ഞ് കൊഴഞ്ഞ് വീരാന്തോ.
അതില് ബാക്കിലുള്ളൊരു ചവിട്ടൂലേ. അപ്പൊ ഗായ്സ് നമ്മളിതായി കയറാൻ പോവാട്ടാ. നമ്മളെ മുത്താണ് സ്പോൺസർ ചെയ്തേക്കണേ. ഒരു വെയിറ്റിന്
ഇപ്പൊ എവിടെ
ബോസ്.
അതിപ്പോ നോക്ക്,
സ്പോൺസറുടെ മുത്തിനെ കാണാനില്ലേ ഗൈസ്?
ഇതാ
പൈസ പണം പ്രശ്നമല്ല
ഒന്നും നോക്കിയില്ല. എനിക്ക് പൈസ ഒരു വിഷയമല്ല. പക്ഷെ ഇത് ഭയങ്കര നഷ്ടല്ലേ, 20 മിനിറ്റ് ഉള്ളൂ.
ഞമ്മക്കല്ലേ.
നല്ല നഷ്ടാണ്.
എനിക്കെന്താ പറയാനുള്ളത്?
ഇതാ ഒരു ഇതില്ല.
404 ആൾക്കാർക്ക് 450 ഉറുപ്പ്യ. പക്ഷെ 20 മിനിറ്റുള്ള ആകെ. അതേമാതിരി ഇങ്ങോട്ട് കേറാനേ ഒരാൾക്ക് 40 ഉറുപ്പ്യ.
അരമണിക്കൂർ
കേറി അപ്പൊ കൂളിംഗ് ഗ്ലാസ്.
അപ്പൊ നാലാൾക്ക് 160 ഉറുപ്പ്യായി.
അരമണിക്കൂർ മിനിമം കിട്ടണം. അരമണിക്കൂർ അരമണിക്കൂർ മിനിമം കിട്ടണം.
അപ്പൊ ടോട്ടൽ എത്ര ആയി? 600 സംതിങ് ആയി.
ഇതിപ്പോ അവിടെ പോയി ഇങ്ങോട്ട് വരുമ്പോ ഇതിന് നേരായി. അപ്പൊ ആണ്ട് പോണതിനെ പേടിച്ചിട്ടാണ് 20 മിനിറ്റ് കഴിയുമെന്നുള്ള പേടി.
എന്തത്താ ഇവരെ കഥ? ആ പിന്നെ 20 മിനിറ്റിന്റെ മേലൊക്കെ ആയാല് അപ്പൊ അതേ പൈസ വീണ്ടും ഈടാക്കുന്നതാ.
അത് ആലോചിച്ചിട്ട് തന്നെ 20 മിനിറ്റ് പോവും.
അതന്നെ പറഞ്ഞു.
ഇവിടെ നാട് പോണതിനെ പേടിച്ചിട്ടാണ് 20 മിനിറ്റ് കൂടുമെന്നുള്ള. പിന്നെ ത്രില്ല് വെച്ചാ പാസാ എടുക്കണ്ട.
ഇതാണെങ്കിൽ വഴങ്ങി വഴങ്ങി പോണുള്ളൂ. എടുക്കണ്ടേ?
എന്തിനാണ് വെറുതെ ടെൻഷൻ അടിച്ചാണ് അവന്റെ പോയിട്ട്?
ഹൈ, നമ്മളിതിൻ്റെ ഉള്ളിൽ കേറിയില്ലേ?
എന്നാ ഞാൻ സ്പോൺസർ ചെയ്യാ.
ആ അപ്പൊ സ്പോൺസർ ചെയ്യണേ അൻസാർ അല്ലേ?
എന്റെ പേര് പറയും. നാല് പെഡൽ ബോട്ട്
അല്ല ഞാനുള്ള
നാനൂറ്റമ്പത്.
കായത്തിലടങ്ങോ
അപ്പൊ ദാ ഞങ്ങള് ജാക്കറ്റൊക്കെ ഇട്ട് പോക്കറ്റ് അല്ല, ജാക്കറ്റിലെ പോക്കറ്റാ,
എന്തൊക്കെ യാസറിച്ച് പണ്ട് എന്തല്ലോ ജാക്കറ്റ് ഒക്കെ ഇട്ട് പോക്കറ്റ്
ജാക്കറ്റ് ഇട്ട് പോവുട്ടാ. ആ ഇജ്ജ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഇറങ്ങുള്ളൂ.
ജാക്കറ്റ് ഇട്ട് ഞാൻ ബോട്ട് കയറിയ കൂളിംഗ് ഗ്ലാസ് ഒക്കെ
ഓക്കെ, നമ്മളായി പറഞ്ഞേ. അപ്പൊ ഞാന് ജാക്കറ്റ് ഇട്ടാ.
ബോട്ട് കയറിയ കൂളിംഗ്
ടിക്കറ്റ് വലിച്ചെറിഞ്ഞിക്കണേന്ന് കള്ളാപ്പന്നി കുട്ടി.
അതന്നല്ല
പാണ്ടിക്കരിമ്പാറ കടയാടിമാൻ.
അതെ, എവിടെ നമ്മളെ പോട്ടേതാ? ഇതാ
വരും.
എന്താണ് അയാളത് ആണ്ട് പോകും.
പ്രശ്നമില്ല, നമ്മ പേടിയല്ലേ ഞങ്ങക്ക്?
പേടിയ.
ഞങ്ങക്ക് പേടിയില്ലല്ലോ.
സമയം നോക്കിക്കോ.
ഞാൻ ഇറങ്ങാണ്ട് പേടിയില്ലാന്ന് അറിയാലോ.
സമയം നോക്കാം.
സമയം
നമ്മള്
നമ്മളിതിന് പഴയതിട്ടിക്കണേ, അവിടെ
സമയം എന്താടാ?
അവിടെ നോക്കാ, അവിടെ നല്ല നല്ല ജാക്കറ്റ് കളർ
പുതിയതുണ്ടല്ലോ.
അതൊന്നും തരില്ലടക്കെ നിങ്ങൾ പിസ്.
ജാക്കറ്റ്.
അതോ അപ്പൊ ഞങ്ങൾ ആദ്യം കേറിട്ടാ. ആ ഇജി കേറിയാ.
വെറുതെ കാട്ടിന്.
എന്താടാ, ഒന്ന് പിടിച്ചോളിക്കാ.
ആ ഞാൻ
ഞങ്ങൾക്ക് വെള്ളം.
അപ്പൊ ഞങ്ങള് കേറിട്ടാ.
കേറി ഗൈസ്, ഇങ്ങോട്ട് യാത്ര ഫുള്ളായിട്ട് എടുക്ക്.
ആടാ ഇത് സിമ്പിൾ അല്ലേ? ഇത് സിമ്പിൾ അല്ലേ?
നിങ്ങൾ ചാരിക്കണേ.
ഏ ഇത് സിമ്പിളാടാ.
സിമ്പിളല്ല.
ഇത് സ്പീഡ് കൂടി, ഇത് സ്പീഡ് കൂടി ഗായ്സ്.
നമുക്കിതൊരു പ്രശ്നമില്ല. കടൽ നമ്മളെത്ര കടൽ കണ്ടു.
ഞങ്ങളിത് പാറക്കുച്ചിയില് കൊറേ
ഇതേതാ ഒരു മച്ചടിച്ചിട്ട് ഡ്രിഫ്റ്റ് ചെയ്യണ.
അതെ,
ഞങ്ങക്ക് പേടിയല്ലോ അൻസാറാ.
നമ്മള് പേടിയല്ല.
പേടില്ല.
അൻസാരി സഹായിക്കണ്ടോ? സൈഡിൽ കൊയ്യുണ്ടേ.
അല്ല,
ഹലോ പോവാ തൊഞ്ഞൂടാ.
ആടാ,
ശരി മാറ്റ് മാറ്റ്.
തിരമാല തിരമാല
ഞങ്ങള് ഡ്രൈവറാണ്.
ആ പോട്ടെ. ഓ കാല് കൊയ്യുന്നിട്ടാ.
തിരമാല തിരമാല
പറഞ്ഞേ പാവ് പറഞ്ഞില് കാര്യണ്ട്.
എങ്ങനുണ്ട്?
അവരിടിച്ചി അവരിടിച്ചി.
കൊഞ്ഞൂട്.
കാല് കടിണ്ടടാ നായി.
വീട് ചവിട്ടി. എന്താ ആവശ്യത്തിന് പറഞ്ഞു, ഞാൻ ചവിട്ടിക്കോളാന്ന്.
ഇതാ ചെരിഞ്ഞ് പൊളിച്ചു കൊടുക്കാൻ പോണ്.
ആണ്ട് വരൂ, ആണ്ട് വരൂ.
നിക്കടാ.
അబ్బോ എടാ നായി കാല് കടിണ്ട്.
ഇതുമാതിരി പോരെ.
നിങ്ങക്ക് അവിടെ ഒന്ന് പറഞ്ഞാ മതിയല്ല.
വണ്ടി സ്പീഡില്ല, ഇതിപ്പോ 10-ലാണ് പോണേ.
എന്താ സുഖം ഗായ്സ്. കാല് നല്ല കടിണ്ട് കേട്ടാ.
സ്പീഡാക്ക്.
പറയണ്ട തൊയ്യണ ആളെ വെക്കാന്.
ഞാൻ എപ്പ പറഞ്ഞു?
അയ്യോ കാല് നല്ല പ്രശ്നണ്ടാ.
പറഞ്ഞു സാറേ. കയ്യിട്ട് ഇങ്ങോട്ടാണ്. ഞങ്ങള് കൈകൊണ്ട് തൊയ്യണ്ടാ. ഇതൊക്കെ ഓഹോയ് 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 ബാഗിക്ക് വേണ്ടി.
ഓ
ഓഹോയ്.
ഇത് വല്ലാതെ ചൈത്തായി പോയി.
ഞാൻ അങ്ങനെ ആക്കി, അങ്ങനെ വീടെടുക്ക്.
ഏയ് വെള്ളാക്കല്ലേ.
ഞാൻ ഇവിടെ ഈ സൈഡിൽ കൂടി എടുക്കണ, അവിടുന്ന് കയ്യൊക്കെ വിട്. ഇത് തന്താരമാതിരി കൈ പിടിച്ചിക്കണ്.
എടാ നായ അങ്ങനെ എടുത്തത് ബാക്ക് ക്യാമറ.
ഓന്താ വഞ്ചിന്ന് വള്ളം വൈ കളിച്ചാ.
അതിന് വെള്ളം ചെയ്താണ്.
സംഭവം രസമുണ്ടല്ലേ, വൈബാണ്. പക്ഷെ കാല് കടിയുണ്ട്.
രസമുണ്ട്, പക്ഷെ എന്തായാലും
അയ്യോ 4 ഇഞ്ചായിട്ടുള്ളൂ,
44 4 ഇഞ്ചായിട്ടുള്ളൂ. ആ
അങ്ങോട്ട് പോട്ടെ. ആ ഒരു
ഇനി 16 ഇഞ്ചാ. അജ്ജ പാമ കാല്.
ഇവിടെ അവിടെ
എടാ നായി നാളെ രാവിലെ നീച്ചുമ്പോ നല്ല സീൻ ഉണ്ടാവും ട്ടാ.
ഞമ്മക്ക് പേടിയല്ല,
പേടിയില്ല, എല്ലാ സുഖം ഉണ്ടാവും.
പേടി അത് പറഞ്ഞാ മതി.
ഞമ്മ പേടിയല്ല. ഞങ്ങള് ഷെയ്ക്കാൻ നിൽക്കണേ ബാക്കിലതാ
അയ്യോ
ഷേഖ് ഹംദാൻ ഇവിടെ.
അയ്യോ ആണ്ടൂടെ ആണ്ടൂടെ ആണ്ട് തിരുത്താൻ ഇങ്ങോട്ട് പോണ്.
ആടെ തിരിച്ചിക്കണേ ദൂരെ.
ആണ്ട് പോവട്ടെ, ആണ്ട് പോ, ആണ്ട് പോ.
നടയാണ് നടയാണ്.
ഓഹോയ്, ഓഹോയ്.
ഇതൊക്കെ ജീവിതത്തിൽ ഒരട്ടം എക്സ്പീരിയൻസ് ചെയ്യണല്ലേ?
തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് സമ്മാനിക്കുന്നത്.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാലിന് നല്ലൊരു വ്യായാമമാണ് ഇത്, എക്സസൈസ് ആണ്, എക്സസൈസ് ആണ്.
വ്യായാമ
അപ്പൊ തീരെ പണിയെടുക്കാത്തവരൊക്കെ
അവർക്ക് നല്ല നടക്കും, കാരണം മെല്ലീച്ച എങ്ങനെ
നാളെ രാവിലെ നീച്ചുമ്പോ നല്ല സുഖം ഉണ്ടാവും.
എടാ ഇതിന് ട്രിക്ക് എങ്ങനെടാ? പതുക്കെ ഇതാക്കിയാ എടാ, സ്പീഡിലല്ല, പതുക്കെ ആക്കാൻ പാടില്ല, ട്രിക്ക് ആക്കണം.
അത് കാലിവിടെ നല്ല വേദന ഉണ്ട് കേട്ടാ.
വരാണ്ട് വെക്ക്, പതുക്കെ കറക്കാൻ പാടുള്ളൂ.
എടാ 4 മിനിറ്റ് ആയിട്ടുള്ള നമുക്ക് ആകെ പോയാൽ മതി. നമ്മള് പെട്ടെന്ന് 3 മിനിറ്റ് കൊണ്ട് അവിടെ എത്തി. എല്ലാരും 10 മിനിറ്റ് കൊണ്ട് അവിടെ എത്തണുള്ളൂ. നമ്മൾ അത്രയ്ക്ക് സ്പീഡാണ്.
അവര് ഐഡിയ പരമായിട്ട് വെച്ചാണ്ടൊക്കെ.
എല്ലാം രണ്ടൊക്കെ 4 9:44 ആയിട്ടുള്ളൂ.
നമുക്ക് 10 മണിക്കാണ് കയറേണ്ടത്.
9:40 ടൈം പറഞ്ഞേ.
വണ്ടി കുറച്ചു നേരം നിർത്തിക്കാം. അടുത്ത നിർത്തിയേക്കാം കുറച്ചേരം.
നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്താലോ?
നിർത്തി. ഏയ് ചെയ്. റൗണ്ട് റൗണ്ട്. യെസ്. കറക്ക് കറക്ക് കറക്ക്.
പൊളിച്ചണ്ടൊക്കെ ചീത്ത ചീത്ത ചീത്ത.
ആര് ഈ തരണേ?
എന്ത് ആര് ചീത്തറിന് പൈസ കൊടുത്തിട്ടല്ലേ വെറുതെ.
അയ്യോ, എന്നാ ഒരാളും കൂടി ഫ്രണ്ടിക്ക് ഇരിക്കൂടെ, മൂന്നാൾക്കും കൂടി ചോട്ടെ.
പോവാനേ ചെയ്യാ.
നിങ്ങൾ തൊയ്യണ ഞാൻ തരാം.
സുറ സുറ.
ആ വലന്റെ അടി വെക്കാ, ആ വലന്റെ അങ്ങനെ തിരിച്ചാ
വലന്റെ അവിടെ വിരുന്നെടുത്തിട്ടുണ്ട്. വലന്റെ ഉണ്ട്.
ഏണ്ട മനസ്സാറ വലണ്ട കണ്ടല്ല, ഇവരെ കൊണ്ടും പറ്റണില്ല.
ഈ നായ്ക്കളെ നമ്മൾ അടിമകളാക്കിക്കണ രാജാക്കന്മാര്.
ഞാൻ എന്താ പറഞ്ഞ, രണ്ടാള് തൊയ്യാന്നല്ല. യാവാ സുറ സുറ.
മല്ലന്മാരല്ലേ ഇരിക്കണേ, ഇങ്ങനെ പോവാ.
പറഞ്ഞൂടെ.
പന്തായം തരുവാ?
നിങ്ങൾ തരുമോ? ആ പങ്കായം ഒന്ന് തരുമോ?
ആ മൂപ്പരോട് പന്തായം തരുമെന്ന് ചോദിച്ചോക്കാം. കാല് വേദന.
തരുമോ കാക്ക? അവരൊക്കെ കൊഴിഞ്ഞട്ടാ, ആകെ കാല് തൊഴഞ്ഞ് തൊഴഞ്ഞ് ഇതായതുണ്ട്, കാല് കഴിച്ച് അവരൊക്കെ അവിടെ നിന്ന്. പക്ഷെ ഇതില് സംഭവം എന്താ വെച്ചാല് ബുദ്ധിപരമായിട്ട് നീങ്ങണം. അവരെ കണ്ടില്ല, ഒരു
എടുക്കണ രണ്ട് ഒരു മണിക്കൂർ 40 മിനിറ്റ് തരണ.
നായി 40 മിനിറ്റില്ല, 20 മിനിറ്റ് മനുഷ്യർക്ക് തൊയാൻ പറ്റില്ല.
കണ്ട
ഇത് എന്ത് വർത്താനി പറയണേ?
അവരൊക്കെ എന്താക്കിയ അറിയോ? പതുക്കെ തൊഞ്ഞ് തൊഞ്ഞ് അവിടെ എത്തിക്കണ്ടാ.
500 രൂപ, 500 രൂപ നമ്മൾ അവർക്ക് കൊടുത്താണ് നമ്മൾ ഇരുന്ന് തൊയ്യണം വേണോ?
നമ്മളെ പണിക്കാർ പോരാ.
എത്തപ്പത്
ഞാൻ പറഞ്ഞ 450 തൊയ്യാളുണ്ട്, നിങ്ങൾക്ക് പറ്റായിട്ടല്ല.
ഇത് വല്ലാത്ത കച്ചറ കേട്ടോ. അത് ഫേക്കായി പോയി.
ഇവരോട് ആ മാന മര്യാദക്ക് പറഞ്ഞു എന്ത് 450 ഇത് 4
500 600.
സ്ലിപ്പാവില്ലടാ.
Ready, 1 2 ready,
ഞാനില്ല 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 ഞാനില്ല.
കണ്ടാ അവനിക്ക് ചടിച്ച് 450 എന്തുണ്ടായിക്കാന് 4 സീറ്ററും തൊഴഞ്ഞു
എടാ വണ്ടി സ്പീഡ് കുറയ്ക്കടാ.
ഡ്രിഫ്റ്റ് ചെയ്യണോ?
തരാൻ ആളുണ്ടായിന്. അത് ഇവർക്ക് പറ്റില്ല. ഇവര് രണ്ടാളും പറഞ്ഞ് തൊയ്യാന്ന്.
സ്പീഡ് കൂട്ടടാ.
ഇപ്പൊ കണ്ട അവരെ കൊണ്ട് പറ്റണില്ല.
റിവേഴ്സാണ്.
ഡ്രിഫ്റ്റ്
ഏസല്ല ഡ്രിഫ്റ്റിംഗ് ആടാ. Yes yes yes. അതൊക്കെ അതൊക്കെ ചടക്കണ്ട, ഇങ്ങോട്ട് തിരി.
നല്ല രസമുണ്ട് അത്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
വല ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇത് കേറാത്തവരെല്ലാരും വന്നെന്ന് കേറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ എന്നിട്ട് പെടണല്ലേ. ആ
ഇത് ഇത്ര ടൈറ്റ് ഒന്നുമില്ല, സിമ്പിൾ ആണ്, സിമ്പിൾ
ആ
ഇത്
അല്ലേ
ആ
അതിന് ശാസ്ത്രീയ ശൈലി എന്ന് വെച്ചാല്
ഇത്?
ആ ആ
ഒരു കാല് ഇവിടെ വെക്കുക, മറു കാല് ഇതേപോലെ ആക്കുക,
അതെ, അത്
യെസ്.
വീണ്ടും ഒരു കാല് വെക്കുക,
ബാക്ക് കയറി.
ആ
മറു കാല് വെക്കുക.
ഇത് സീനിയേഴ്സിൽ മനോജ് കേജി പറയണ മാതിരി സിമ്പിൾ ആണ്. ആണ്ട് ചാടുക, ഇങ്ങോട്ട് ചാടുക.
ആ
അണ്ടിയാണ് ഇങ്ങനെയാണ്, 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 ഇങ്ങനെയാണ്.
ഇത്
ഇന്നൊന്ന് റിവേഴ്സ് എടുത്ത് നോക്കാണ്.
ഇതാ
ചെകുത്താന് നടക്കാൻ പെട്ട മാതിരി
സലീം കുമാർ ഓട്ടിയ മാതിരി കിടന്നിട്ടെന്താ കൊടുത്ത പട്ടം കിടന്നിട്ട്.
ഒന്ന് റിവേഴ്സ് എടുത്ത് നോക്കാണ്.
ഇവിടെ ഒരു രാജാ റിവേഴ്സ് എടുക്കാന്.
റിവേഴ്സ് എടുത്ത് നോക്കാണ്. റിവേഴ്സ് ഗീർ മാറ്റി നോക്കാണ്.
ആ ആ എടാ പെട്ടിയിലോട് ഒന്നും കൂടി കീറ് മാറ്റണേ.
അത് വരും വരും. ഇതെന്തത്?
പോണിയല്ലോ.
ഇതെന്താ
പെണ്ണുങ്ങളോട് നോക്കണ്ട, അവരെടുത്തോ.
പറയണ കേട്ടില്ല. ആ
അപ്പൊ ഗായ്സ്, നമ്മൾ ആ ബോട്ടിനെ ഫോളോ ചെയ്യാൻ പോവട്ടാ.
ഹലോ, അസ്സലാമു അലൈക്കും.
നമ്മൾ അവരെ പിടിക്കാൻ പോവാണ്.
ഞാൻ വയനാട്.
അവർക്ക് ഒരു ഭയങ്കര കുനിറ്റുണ്ട്. ഇല്ല, തട്ടിക്കേ മുട്ടിക്കേ, അവരെ പോയി ഇടിക്കേ.
അവിടെ ഇറച്ചില്ലേ?
ഇടിക്കണ, മാറിക്കാളെ മാറിക്കാളെ, ആണ്ട് വരട്ടാ.
ഏ
എങ്ങനെ?
ആ ഇത് വെള്ളച്ചാട്ടത്തിലാണ്.
ബോട്ട് കേടെടുത്തോ നിങ്ങള് രണ്ടാളും കൂടി ചവിട്ടി ചവിട്ടി. നമുക്ക് റിട്ടേൺ കൊടുക്കാനുള്ള
പിന്നെ 600 ഉറുപ്പ്യ കൊടുക്കണം.
ആ
450 റുപ്യ ബോട്ട് തന്നിട്ടില്ല നമുക്ക്.
ഇവിടെ നിർത്തിട്ടേ
20 മിനിറ്റ് ഉള്ളൂ.
ആ, ഇനിയൊരു തീരുമാനം എത്തണോ?
തീരുമാനത്തിൽ എത്താം.
എന്നാ ആയിക്കോട്ടെ.
തീരുമാനം പറയ്.
എന്താ
വണ്ടി ഓട്ടടാ.
കല്യാണം കഴിഞ്ഞോന് മുത്തു.
വണ്ടി ഓട്ടാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല. അല്ലെങ്കിൽ ബിരിയാണി, അൻസാറിന്റെ വക ബിരിയാണി വേണം.
വെള്ളം നിർത്തിക്കണ.
അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഓട്ടൂല.
ഇതേ തീരുമാനമായിട്ട് ബോട്ട് ഇവിടെ നിർക്കുള്ളൂ.
ഫൈനെടുത്താളി. 10 മിനിറ്റും കൂടി ഉള്ള ടൈം നമുക്ക് അവിടെ എത്തണം. നമുക്ക് അവിടെ എത്തണം.
എന്താണ്
ഞങ്ങൾ ചവിട്ടൂല, നിങ്ങൾ ചവിട്ടണം. നീ
ഇതെന്ത്
ഞാൻ വേണ്ട,
എല്ലാം ഫൈൻ ആയിക്കോട്ടെ,
വർത്താനാണ്?
പോണ്ട, ഇവിടെ കിടന്നോട്ടെ, പോണ്ട, ഇവിടെ നിന്നോട്ടെ.
എല്ലാം ഫൈൻ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, പോണ്ട, ഫൈൻ ആയിക്കോളൂ.
ഞാൻ ഇറങ്ങി നീന്തി എനിക്ക് ജാക്കറ്റ് ഉണ്ട്,
ആണ്ടെത്തുമ്പോഴല്ലേ പൈസ കൊടുക്കണ്ടേ ഉള്ളൂ.
അയ്യ എന്താ രസം.
ലൈഫ് ജാക്കറ്റ് ഉണ്ട്.
ആണ്ടെത്തുമ്പോഴല്ലേ പൈസ കൊടുക്കണ്ടേ ഉള്ളൂ.
പൈസ എടുക്കണ്ടല്ലോ, നമ്മളൊന്നും പോണ്ട.
നമുക്ക് അങ്ങോട്ട് പോണ്ട.
ഇത് വലിയ രസമുള്ള പരിപാടിയൊന്നുമല്ല ഗൈസ്.
കാലിട്ട് നല്ല രസല്ലേ അസറ?
സംഭവം ഭയങ്കര റിസ്ക്കാണ്. ചവിട്ടി ചവിട്ടി കാലിന്റെ ത്രികാൾമെന്റ് പോയി അല്ലേ?
എന്തൊക്കെ ഞങ്ങള് കാലിട്ട് ഇരിക്കണ ഇടയ്ക്കിടയ്ക്ക്.
വണ്ടി ഓട്ടടാ,
അന്റെ ത്രികാൾമെന്റ് പോയാ
വണ്ടി ഓട്ടടാ.
രണ്ടട്ടോ
രണ്ടട്ടം.
അയ്യോ എന്ത് രസം. എടാ ഓട്ടടാ, എടാ ജാഫറ, എടാ
വണ്ടി ഓട്ടടാ.
എന്നാ ചവിട്ടിക്കൂടെ?
യാസറ ഓട്ടടാ.
ഇതെന്താ പോവാത്ത? ഈ നായി ബ്രേക്ക് ഇട്ടിക്കണേ.
കാലിടാ ഓട്ടോ,
എന്നോടാണ്.
എടാ ബ്രേക്ക് ഇടല്ലടാ.
ആര് ബ്രേക്കിട്ട്
കാലിടാ മതി.
ഇജി ഇവിടെ എന്തോ കാട്ടി.
അത് സ്ട്രൈറ്റാണ് നായി.
ഇതെന്താ പോവാത്ത എന്നിട്ട്?
ഈ മുതലുണ്ടാ
എന്താണ്
ആ അപ്പൊ ഗായ്സ്, ഇത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടി കേട്ടാ.
നിന്റെ ഫോണോടെ കായ്സാ?
ഞാൻ പറയുമ്പോ എന്താ പറയാ, ഈ 500-600 റുപ്യക്ക് നമ്മൾ ഇതുപേര് ടിക്കറ്റ് എടുത്ത് നീങ്ങണം, പിന്നെ നമ്മൾ തന്നെ ഇത് ചവിട്ടണം.
പൊട്ടിക്കണോ?
ഞങ്ങൾ അവിടുന്ന് വരുമ്പോ നല്ല കൂളായിട്ട് വേർക്കാതെ വന്ന ആൾക്കാരായിരുന്നു.
ആ കുട്ടീനെ വ്ളോഗ് ചേർത്തില്ല. ആ കുട്ടീനെ
എവിടെ ആരാ?
ഓട്ടടിച്ച്.
അപ്പോ ഇത് ചവിട്ടി ആകെ ക്ഷീണിച്ചിട്ടാ. ഇവർക്ക് നല്ല സുഖം, വലിയ രാജാക്കന്മാരെ മാതിരി ബാക്കിൽ ഇരിക്കുകയാണ്.
ഗായ്സ് എല്ലാരും ഒരേ ബാക്കിൽ ഇരിക്കുക.
ആ
അതെ
ഞങ്ങൾക്കതേ പറയാനുള്ളൂ.
ഞാൻ പറയുമ്പോ ഇത് എടുക്കരുത്. എന്തത്താ ഇത് ഇങ്ങനെ ചവിട്ട, സൈക്കിള് ചവിട്ടണ മാതിരി. എന്താ ഏതായാലും എക്സ്പീരിയൻസ് ചെയ്യാത്തോണ്ട് ഞങ്ങളൊന്ന് ചെയ്ത് നോക്കിയാണ്.
ചെയ്ത് നോക്കിയേ, ഇനി ചെയ്യൂല.
പക്ഷെ ഇനി ചെയ്യൂല.
ഇപ്പോൾ ഞാൻ അമ്മമാരോട് പറഞ്ഞ് ഒരാളെ തൊയ്യണ ഒരാളെ വെക്കാന്ന്, എനിക്ക് പറ്റില്ല.
ആകെ കുഴങ്ങി. ഇതൊക്കെ എത്താന് ചീഞ്ഞിക്കണ്.
അങ്ങനെയുണ്ട്
ബോട്ട് കംപ്ലൈന്റ് ആണ് പറഞ്ഞത് അവരോട്.
അന്റെ എന്താ പാട്?
എന്തെത്താണിത്?
ഡ്രസ്സൊക്കെ ഒരു കഥ കേട്ടാ.
മണത്തോക്കാം ആക്കി.
ബോട്ട് കംപ്ലൈന്റ് ആണ്, നമ്മൾ കംപ്ലൈന്റ് ചെയ്യണം. വണ്ടി കൊണ്ടു പോണില്ല.
ഏമാനെ ഏമാനെ ഞാൻ എങ്ങോട്ടാ തിരിക്കണ്ടേ?
يلا سورة سيدا سيدا
സീതാ
ആണ്ട് പോട്ടാ,
سيدا يلا
സ്ട്രൈറ്റ്.
ആണ്ടാണ്ട്.
അവിടെ എന്താ എത്ര പേരെ പണി ഉണ്ടാണ് ചോട്ടി പോവാനേ?
സീദാ സീദാ.
അപ്പോ എന്താ പറയാ, 20 മിനിറ്റ് ഉള്ളിട്ടത്.
നമ്മൾ അവിടെ ഇങ്ങനെ നിക്കൂ കരക്കടുപ്പിച്ചാതെ.
എന്താ പറയാ, ഒരാൾക്ക് 150 ഉറുപ്പില്ല, ഒരാൾക്ക് 150 ഉറുപ്പ്യ, 20 മിനിറ്റ് ഉള്ള ആകെ.
യെസ്.
പക്ഷെ
150 റുപ്യ കൊടുക്കും വേണം, നമ്മൾ
ഒരാൾക്ക് 150 അല്ല,
20 മിനിറ്റ് നമ്മൾ ചവിട്ടൂലട്ടാ.
ചവിട്ടും വേണം.
2 സീറ്ററിന് 300.
ഇവൻ പറഞ്ഞ് 40 മിനിറ്റ് വേണമെന്ന് പറഞ്ഞ്. അവനക്ക് ബാക്കിൽ ഇരുന്നാ പോരെ.
അതാ അവൻ എന്താ പയ്യ
ഇത് 10 മിനിറ്റ് ചവിട്ടുമ്പോ തന്നെ നമ്മളെ കാല് കടിയുണ്ട്. അപ്പൊ സംഭവം എത്ര ഉള്ളൂ. ഞങ്ങൾ ഏതായാലും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ ഒന്ന് ചെയ്തു നോക്കി. അതോടെ മടുത്തും ചെയ്തു ഗൈസ്.
ബെറ്റർ ഒരു തൊഴിലിന് ഒരാളെ വെക്കാം.
അപ്പൊ ദാ ഞങ്ങളത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞിട്ടാ. അപ്പൊ എനിക്ക് പറയാനുള്ള വലിയ രസമൊന്നുമില്ല, വെറുതെ കൊണ്ടുപോയി പൈസ കൊണ്ടുപോയി കളയണ്ട, അത്ര പറയാനുള്ളൂ. പിന്നെ എന്താണ്, ചവിട്ടുന്ന ആൾക്കാരെ കാല് നാലാം കടിയും ചെയ്യും, വലിയ രസമൊന്നുമില്ല. ഏതായാലും ഞങ്ങളിത് ചെയ്തൊരു എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ ഒന്ന് ചെയ്തു നോക്കി. ഇനി ഏതായാലും ചെയ്യൂല, ഊതിട്ട് നടക്കാൻ വയ്യടാ.
കാര്യം കറങ്ങണ്ടേ? കായ് കൊടുത്താൽ തലവേദനയും കാലുവേദനയും വാങ്ങി വെച്ചോളാം.
ഒരു കഥ. കുറച്ചു നേരം വിശ്രമിക്കഞ്ഞി. സീന് നല്ലൊരു ഹാർട്ട് ഉണ്ട് കേട്ടാ, മരങ്ങളെ കൊണ്ടുള്ള ഹാർട്ട്. ഇതിൻ്റെ ഉള്ളില് കുറേ സംഭവങ്ങളുണ്ട് കേട്ടാ, നമുക്ക് ഫ്രീ ആയിട്ട് കാണാൻ പറ്റും. വീഡിയോ എടുക്കണ പ്രശ്നമുണ്ടോ? ഇതിപ്പോ എന്താ സംഭവം? ഇത് ജസ്റ്റ് കാണാനാ?
എന്നിട്ട് തോന്നുന്നു. എടാ, ഇതൊക്കെ വാങ്ങാ.
പൊട്ടാ, വാങ്ങ എനിക്ക് ഇതൊക്കെ കൈകൊണ്ട് ഉണ്ടാക്കിയാണ്.
ഇതൊക്കെ കൈ കൊണ്ടുണ്ടാക്കിയ?
ഹാൻഡ്മേഡാണ്.
ഈ അൽമാറ കാണിച്ചു കൊടുക്കോ?
ആടാ,
ഞാൻ കൈകൊണ്ട് ഉണ്ടാക്കിയ.
ഈ ബാഗൊക്കെ
അല്ല, റെഡിമേഡാ. എന്താണ്?
പൊട്ടാ, എവിടുത്തെ വേണ്ട.
ഓ അവിടുന്ന് ഇത് കൈ കൊണ്ടുണ്ടാക്കിയ?
അത് റെഡിമേഡാ.
ആ, അങ്ങനെ പറയും. പിന്നെ ഇതിത്തെ എല്ലാതും നിങ്ങൾ കയ്യേറ്റുണ്ടാക്കിയ വിശ്വസിക്കാൻ പാടാണ് എല്ലാം.
അത് കട്ട് ചെയ്താ കേട്ടോ.
അപ്പൊ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളില്. ആവശ്യക്കാർ വന്ന് വാങ്ങാം. ഞങ്ങളേതായാലും വാങ്ങിച്ചില്ല.
അയ്യോ, ആവശ്യക്കാരോട് വേങ്ങാൻ പറയും. ഇജ്ജ് വേങ്ങിയാ?
ഇല്ല, ആവശ്യക്കാരല്ലല്ലോ നമ്മള്.
എല്ലോ വാങ്ങടാ. ഇതാണ് മാങ്ങ ഉണക്കിയത്, മാംഗോ, Strawberry mango.
മാങ്ങ ഉണക്കിയതാ. Dry fruits ആണ് നാരങ്ങ.
എടാ
അപ്രിക്കോട്ടാണ്.
ഇതാണ് ഇജ്ജെന്തേലും വാങ്ങിയാ?
എന്റെ ഫോണാണ്.
ആവശ്യം വരും എനിക്ക്. അഡ്വഞ്ചർ ഒക്കെ കേട്ടോ, ഫുൾ സെറ്റപ്പ് ആണ് കേട്ടോ
നമ്മൾ ഇവിടുന്ന് ഡാൻസ് വെച്ചാണ്ടാണ് പോയാലോ?
ഗായ്സ്. അപ്പൊ നമ്മള് മറ്റേ പൂക്കോടിലേക്കൊക്കെ കഴിഞ്ഞ്, ഇത് ഏതാണ് സ്ഥലം?
ചൂരൽമല.
മയിലാടുംപാറ, മയിലാടുംപാറ കേട്ടത്. ഇവിടെ എന്തൊക്കെയാ സംഭവങ്ങളുണ്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെ വന്ന് നോക്ക്, അഡ്വഞ്ചറാണ്.
അങ്ങോട്ടാടാ പൊട്ടാ. ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. മേലെന്ന് വരുന്നതാ കണ്ടില്ല.
ഇങ്ങനല്ലേ?
അത് ചുമ്മാ വെറുതെ.
വെറുതെ കാലക.
അങ്ങനെ തന്നെയല്ലേ പോയ? എവിടുക്കാ പോവാള്?
അല്ല, എങ്ങോട്ടാ പോവാനുള്ളത്?
ആ പോവാനുള്ള കണ്ടോ.
ഇവിടെ ഒന്നും മാച്ചില്ല, ടൈം പോരാ.
ഒരാൾ 50 രൂപ എടുത്താളാ, 50 എടുത്താളാ, 50 എടുത്താലേ.
50 പോരെ?
അത് മതി, അത് മതി. എന്ത് സംഭവം? അത് മതി, വാ.
ഇവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ, ഒരാൾക്ക് 20 രൂപ.
അതുകൂടെ ട്രെയിൻ ആക്കാൻ വേണ്ടി വേടാ.
ആ ബ്യൂട്ടി
ആടാ നിക്കടാ,
നിന്റടാ നിന്റടാ
അടിയടാ.
ട്രെയിൻ കാണുന്ന പോരി മക്കളെ.
ആണ്ട് കേറാ.
ഈ വയറുണ്ടോ? എത്ര അവിടെ നിക്ക്.
എന്നാ ഇതെടുത്താ കേറി.
സൂപ്പർ കേട്ടോ.
അവിടെ നടന്നോ?
ഇവിടെ ഫുള്ള് വ്യൂ കാണുന്നുണ്ട്
നിങ്ങട്ട് ചെടുക്കും നോക്കിക്കാ. അങ്ങനെ
ഗായ്സ്. ഇവിടെ ഭയങ്കര വൈബാട്ടാ, മഴ ഇങ്ങനെ ചാറിയാണ്ടിരിക്കുന്നുണ്ട്, അടിപൊളിയാണ്.
യാത്ര ആരാ ഫോട്ടോ പറഞ്ഞിട്ട്
ആ അവിടെ രണ്ടാൾക്കാരുണ്ട്, ഓരോരുത്തർ ഫോട്ടോഷൂട്ടിലാണ്.
ആംഗിൾ മാറ്റടാ. ഞാൻ ഒഴിച്ചെടുക്ക്.
സംഭവം അടിപൊളിയാട്ടോ ഇവിടെ. അപ്പൊ വയനാട് വരുന്നവര് ഇവിടെ എന്തായാലും മസ്റ്റ് വാച്ചാട്ടാ മയിലാടിപ്പാറ.
കൂടി കൊളാബ് ചെയ്താണ്.
മഴ പെയ്യണ്ട, അധികം വീഡിയോ എടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പൊ ഗായ്സ്, ഇത് എന്താണ് ബുദ്ധന്റെ കാലാ?
ഇതെന്റെ കാലോണ്ടാണ്
ബുദ്ധന്റെ കാല് എന്നൊക്കെ പറയണ്ട്, നമുക്ക് വലിയ ഐഡിയ ഇല്ല. ഇവിടെ അതോ എന്തൊരു സംഭവം ഉണ്ട്. ഏതായാലും ഈ സ്ഥലം അടിപൊളിട്ടാ, മുതലായി. അപ്പൊ വയനാട് വരുന്നവരൊക്കെ ഇവിടെ ഒന്ന് സന്ദർശിച്ചു നോക്കാം. മയിലാടും പാറ അല്ലേ, കൽപ്പറ്റ അല്ലേ?
യെസ്, അടിപൊളി വ്യൂ.
ഒരാളത് അവിടെ ഇരിക്കും. നല്ല ഫോട്ടോസും റീൽസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഏരിയ ഗായ്സ്. അപ്പൊ നമ്മള് വയനാട്ടിൽ നിന്നൊക്കെ പോന്നിട്ടാ. നമ്മളിങ്ങനെ മുത്തങ്ങ ബന്ദിപ്പൂര് വഴി നേരെ നാട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. മുത്തങ്ങ ഫോറസ്റ്റിലെത്തി.